ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം നമ്മളിവിടെ റൈസ് വേവിച്ചെടുക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടി അതിനായിട്ടുള്ള പാത്രത്തിലേക്ക് നെയ്യും അര ഉള്ളിയും ചേർത്ത് വഴറ്റി കൊടുക്കുക. ശേഷം അരിയുടെ അളവിൻ്റെ രണ്ടിരട്ടി വെള്ളം ചേർത്ത് കൊടുക്കുക. കറാമ്പട്ട, കറാമ്പൂവ്, ഏലക്കായി, കുരുമുളക് എന്നിവ ഈ വെള്ളത്തിലേക്ക് ഇട്ട് അല്പം ഉപ്പും ഇട്ട് കൊടുക്കുക. ശേഷം വെള്ളം നല്ല തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരി കുതിർത്തി വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അരി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കുക. നമ്മൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഗ്രേവി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിലും നെയ്യും ഒഴിച്ച് കൊടുത്ത് ഏഴ് ഉള്ളിയും അതിലേക്ക് ആവശ്യമായൊരു ആറ് ഏഴ് പച്ചമുളകും ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പും ഇട്ട് കൊടുത്ത് ഞാൻ നല്ല പോലെ വഴറ്റി ഞാനിത് മൂടി വെച്ച് ഞാൻ വേവിക്കുകയാണ് കേട്ടോ. അല്പസമയം എന്നാലേ പെട്ടെന്ന് വെന്ത് കിട്ടും. ഉപ്പിട്ടാലും പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിന് വേണ്ടി ഞാൻ അല്പം മൂടി വെച്ച് വേവിക്കുകയാണ്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞ് വെച്ചത് അഞ്ച് തക്കാളി ഞാനിവിടെ അരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു കിലോ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങളെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. വലിയ തക്കാളിയായിരുന്നു, അപ്പോൾ അഞ്ച് തക്കാളി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മ ചപ്പും പുതിന ഇട്ട് കൊടുത്തു. പിന്നെ ഇനി ഇതിലേക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി അതിലേക്ക് ആവശ്യമായ മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചും പേസ്റ്റാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഒരു ഞാൻ ചെറിയ സ്പൂണായതുകൊണ്ട് തന്നെ ടീസ്പൂണാണ് ഞാൻ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഞാനൊരു അഞ്ച് ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മുക്കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ടര ടേബിൾ സ്പൂൺ, ഇറച്ചി മസാല, ബിരിയാണി മസാല എന്നൊക്കെ പറയും അത്, ഒരു അര ടേബിൾ അര ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ എന്നിവ ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഞാനിതൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു അല്പം കൂടി ചേർത്തത് എനിക്ക് കുറവാണെന്ന് തോന്നിയപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടൊന്ന് ഞാൻ അതിലേക്ക് ഒരു കിലോ ചെമ്മീൻ തോല് കളഞ്ഞ് കഴുകിയെടുത്ത ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് ഞാൻ തൈര് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല പോലെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഉള്ളി വാട്ടിയെടുക്കുക. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മസാ ഗ്രേവി ഇവിടെ നല്ല പോലെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. റൈസ് വേവിച്ച് വെച്ചത് ചേർത്ത് അതിൻ്റെ മുകളിൽ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് അല്പസമയം വേവിച്ചെടുക്കാം. നമ്മുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാം.